ഇത് ക്രിക്കറ്റാണ്. എല്ലാ ദിവസവും ഒരു പ്ലെയർക്ക് മികച്ച രീതിയിൽ കളിക്കണമെന്നുമില്ല. ഏ ഞാൻ പറഞ്ഞു വരുന്നത് മറ്റാരുമല്ല, വൈഭവ് സൂര്യവംശിയെ കുറിച്ചിട്ടാണ്. കഴിഞ്ഞ മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ സെഞ്ചുറി നേടുന്നു. എന്നാൽ ഇന്നത്തെ മത്സരത്തിലാവട്ടെ വൈഭവ് സൂര്യവംശി ആവട്ടെ ഡെക്കിലാണ് പുറത്തായിട്ടുള്ളത്. എന്നാൽ അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ താരത്തിനെതിരെ ഇതാണോ നിങ്ങളുടെ നനഞ്ഞ ഈ വൈഭവ് സൂര്യവംശിയുടെ നനഞ്ഞ ഏറുപടക്കമാണ്, ഇതിനെയാണോ ഇത്രയും വാഴ്ത്തിപ്പാടി ഇത്രയും വാഴ്ത്തി പുകഴ്ത്തിയത്, ഇത് എന്ത് പ്ലെയറാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ വൈഭവ് സൂര്യവംശി ഇന്ന് ഡെക്കിൽ പോയതിനു ശേഷം ഒരുപാട് കമന്റുകളായിട്ട് ട്വിറ്റർ അക്കൗണ്ടിലേക്ക് വരുന്നുണ്ട്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ക്രിക്കറ്റാണ്. ഒരിക്കലും ഒരു പ്ലെയേഴ്സിന് എല്ലാ കളിയിലും ഒരുപോലെ എന്നും സെഞ്ചുറി അടിക്കാൻ പറ്റണമെന്നോ എന്നും ഫിഫ്റ്റി അടിക്കാനോ അല്ലെങ്കിൽ എന്നും ഒരുപോലെ നാല് വിക്കറ്റ് മൂന്ന് വിക്കറ്റ് സ്വന്തമാക്കാനോ ഒരിക്കലും കഴിയില്ല. മനുഷ്യരാണ്, ചിലപ്പോൾ ഒരു കളി നന്നായി കളിക്കാൻ സാധിക്കും, ഒരു കളി ചിലപ്പോൾ നന്നായി കളിക്കാൻ പറ്റും, അങ്ങനെ പലതും സംഭവിക്കാം. ഇത് നടന്നു പോണ സംഭവമാണ്. ഏഹ് ഒരു എന്താ പറയുക, ഒരു മനുഷ്യനാണ്, ചിലപ്പോൾ നന്നായി കളിക്കാൻ പറ്റും, ചിലപ്പോൾ നന്നായി ഇന്നത്തെ കളി ചിലപ്പോൾ ഇന്ന് കഴിഞ്ഞ കളി നമുക്കറിയാം വൈഭവ് സൂര്യവംശി വളരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. അപ്പൊ അതിന് പിന്നാലെ ഇങ്ങനെ കമന്റുകൾ അടിക്കുന്നവരോടൊന്നും എനിക്ക് ഒന്നും എന്താ പറയുക, അവർക്കൊന്നും ക്രിക്കറ്റിനെ കുറിച്ച് സ്പോർട്സിനെ കുറിച്ച് യാതൊരുവിധ വിവരവും വിദ്യാഭ്യാസം ഇല്ല എന്നാ ഞാൻ പറയുള്ളൂ. കാരണം ക്രിക്കറ്റിൽ ഇതൊക്കെ സാധാരണയായിട്ട് നടന്ന് ക്രിക്കറ്റിലെ സ്പോർട്സിൽ ഇതൊക്കെ സാധാരണയായിട്ട് ഇപ്പോൾ ഒരു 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 കളി കളിച്ച പ്ലെയർക്ക് ചിലപ്പോൾ അടുത്ത കളി നന്നായി കളിക്കാൻ പറ്റണമെന്നൊന്നുമില്ല, അതൊക്കെ നടക്കുന്ന. പിന്നെ ആ താരത്തിന്റെ വയസ്സൊന്ന് നോക്കണം, വെറും പതിനാല് വയസ്സ് മാത്രമുള്ള ഒരു പയ്യനാണ്. അവന് ഒരുപാട് കഴിവും ഒരുപാട് സമയവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ഒരുപാട് സമയം കാര്യങ്ങൾ. പിന്നെ ഈ നെഗറ്റീവ് അടിക്കണുള്ളിൽ ഈ നെഗറ്റീവ് അടിക്കണുള്ളിൽ ഇത്രയും പതിനാല് വയസ്സിനുള്ളിൽ ഇവർക്കൊക്കെ ഈ ടീമിലോ ഈ I P L പ്ലാറ്റ്ഫോമിലൊക്കെ വന്ന് ഇവനുണ്ടാക്കിയ ഇമ്പാക്ട് ഈ നെഗറ്റീവ് അടിക്കുന്നവർക്ക് ഒരു I P എല്ലിൽ മത്സരം കളിച്ച് ഇതുപോലെ ഉണ്ടാക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഈ നെഗറ്റീവ് അടിക്കുന്നവരോടൊന്നും എനിക്കൊന്നും പറയാനില്ല. ഒരു പ്ലെയർ ആകുമ്പോൾ ഒരു കളി കളിക്കും, ചിലപ്പോൾ ഒരു കളി കളിക്കാൻ പറ്റാതെ പറ്റാതെ പോകും. പിന്നെ അത്രയും മികച്ചൊരു ടോട്ടലാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ ജയ്സ്വാളിന്റെ കളി എടുത്ത് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാക്കാം, ജയ്സ്വാൾ അറ്റാക്ക് ചെയ്ത് കളിക്കാനാണ് നോക്കി, അല്ലാതെ അവിടെ സ്ഥിരത ആക്കി കളിക്കാനില്ല. ടി ട്വന്റി ആണ്, നൂറ്റി ഇരുപത് പന്തുള്ളൂ. എല്ലാ മാക്സിമം എസ്പെഷ്യലി ഓപ്പണേഴ്സ് എത്തിക്കേണ്ട പവർ പ്ലേ മാക്സിമം മുതലെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അതുപോലെ രണ്ടുപേരും അറ്റാക്ക് ചെയ്ത് കളിക്കാൻ നോക്കി. ജയ്സ്വാൾ ആസ് യൂഷ്വൽ പതിനെട്ട് റൺസിനാണ് പുറത്തായത്. സൂര്യവംശി ആവട്ടെ വെറും പൂജ്യത്തിനാണ് പുറത്തായത്. അപ്പൊ ഒരു കളി കൊണ്ടൊന്നും ചിലപ്പോൾ ചിലപ്പോൾ അടുത്ത കളി അടുത്ത കളി നന്നായി കളിച്ചേക്കാം, അപ്പൊ ആളുകൾ പൊക്കും. ഇതാണ് നമ്മുടെ നമ്മുടെ ഫാൻസിന്റെ ഒക്കെ ഒരു വലിയൊരു പ്രശ്നം. ഏതായാലും വൈഭവ് സൂര്യവംശി വളരെ മികച്ച ടാലന്റുള്ള താരമാണ്. അപ്പൊ അദ്ദേഹത്തിനൊന്നും ഇങ്ങനെ പറയുന്നതിനോട് എനിക്ക് യാതൊരു യോജി യോജി ഞാൻ ഇതിനോടൊന്നും യോജിക്കുന്നില്ല. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്തായാലും വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.